VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനിയാണെങ്കിൽ മുമ്പൊക്കെ വിഷ്ണു വിഷ് വിഷ്ണുവിനോടൊപ്പം വിഷു ആഘോഷിച്ചതൊക്കെ ഓർക്കുന്നുണ്ട്. ശാരികയും രാജീവും പിന്നെ ശ്യാമയും വിഷ്ണുവും പിന്നെ ശാലിനിയും ശാരദാമ്മയും എല്ലാവരും കൂടി കുടുംബശ്രീ മുറ്റത്ത് വിഷു ആഘോഷിച്ചതും പടക്കം പൊട്ടിച്ചതും ഒക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. തുടർന്ന് നമ്മൾ എന്നാ വിഷ്ണുവേട്ടാ നമുക്ക് മക്കളോടൊപ്പം സന്തോഷമായിട്ട് വിഷു ആഘോഷിക്കാനായിട്ട് പറ്റുന്നത്? ഓരോ വർഷവും വിചാരിക്കുക ഇതിപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെ, അടുത്ത വർഷം നന്നായിട്ട് ആഘോഷിക്കുക എന്നൊക്കെ. പക്ഷെ ഒന്നും മാറാനായിട്ട് പോകുന്നില്ല, നമ്മൾ യന്ത്രങ്ങളെ പോലെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ശാരദാമ്മ വരുന്നുണ്ട്. എന്തൊരു ഇരിപ്പാണിത്, നീ എന്തൊക്കെ ആലോചിച്ച് കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഞാനിങ്ങനെ വിഷുവിനെ പറ്റിയാണ് ആലോചിച്ചത്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്നിനും സമയമില്ല, കണി ഒരുക്കാനോ പടക്കം പൊട്ടിക്കാനോ ഒന്നിനും സമയമില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മയും പറയുന്നുണ്ട്, അതൊക്കെ അവരുടെ വിരൽ തുമ്പിലല്ലേ, മൊബൈലിൽ നോക്കി അവർ പടക്കം പൊട്ടിക്കുന്നത് കണ്ടാ ആസ്വദിക്കുന്നു. അതുപോലെ തന്നെ വിഷുക്കണി എന്നൊക്കെ പറയുമ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്, സത്യ എവിടെ, വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പടക്കമൊക്കെ എടുത്ത് പൊട്ടിക്കാനായിട്ട് പറയും. ഞാനും ശാരികേച്ചിയും ശ്യാമയും ഒക്കെ ഇത് പണ്ട് ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, സത്യമാണെങ്കിൽ നാളെ അച്ഛൻ വരും എന്നുള്ള സന്തോഷത്തിലാണ്, അച്ഛൻ വരും, അച്ഛനോടൊപ്പം കളിക്കാം, പുറത്ത് പോകാം എന്നൊക്കെ പറഞ്ഞ് ആകെ സന്തോഷത്തിൽ. അതൊക്കെ കേട്ട് ഞാൻ തിരുത്തൊന്നും പറയാൻ പോയില്ല, ഞാനിങ്ങ് പോന്നു, അതല്ലേ എനിക്ക് കഴിയത്തുള്ളൂ എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, സത്യയെ തിരുത്താനായിട്ട് പറഞ്ഞു തിരുത്താനായിട്ട് ഇനി സാധിക്കില്ല, സത്യയുടെ വഴിയെ പോകാനേ പറ്റൂ, പക്ഷേ അതിനെ എങ്ങനെ പ്രാവർത്തികമാക്കും എന്നാണ് ആലോചിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ശാലിനി ഇരിക്കുന്നുണ്ട്. ഇതേസമയം വിഷ്ണു അങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഒരുപാട് പേരിങ്ങനെ വിഷു ആഘോഷിക്കാതിരിക്കില്ലേ, നാട്ടിലില്ലാത്തവരും പരസ്പരം അകന്ന് കഴിയുന്നവരും, ആ കൂട്ടത്തിൽ ഞാനും ശാലിനിയും ഇങ്ങനെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ പപ്പി ഓടി വരുന്നുണ്ട്. വിഷ്ണു അച്ഛൻ എവിടെയാണ്, ഞാൻ എവിടെയെല്ലാം നോക്കിയെന്ന് ചോദിക്കുമ്പോൾ എന്തിനാ ചോദിക്കുമ്പോൾ കമ്പിത്തിരി കത്തിക്കാൻ വാ വാ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അന്നേരം വിഷ്ണു അച്ഛൻ വരുന്നില്ല, മോള് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, വാ വാ എന്നും പറഞ്ഞ് നിർബന്ധമായിട്ട് ഈ കുട്ടി വിളിക്കുമ്പോൾ വിഷ്ണു സമ്മതിക്കുന്നുണ്ട്. തുടർന്നും ശാരദാമ്മ അങ്ങോട്ട് സങ്കടപ്പെടുകയാണ്, നീ വിഷ്ണുവും മക്കളും ഒക്കെ ഒരുമിച്ചിനി എന്നാണ് ജീവിക്കുക, അമ്മയ്ക്കാണെങ്കിൽ പ്രാർത്ഥിക്കാനേ കഴിയ കഴിയത്തുള്ളൂ, തീരുമാനമെടുക്കേണ്ടത് നീ വിഷ്ണുവുമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സത്യ ഫോണും കൊണ്ട് ഓടി വരുന്നുണ്ട്. അമ്മ ഇത് ഓപ്പൺ ആവുന്നില്ല എന്നും പറഞ്ഞ് ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, എപ്പോഴും ഫോൺ നോക്കിയിരുന്നാൽ പോരാ, നാളെ രാവിലെ ഉറക്കമെണീക്കാനുള്ളതാണ് എന്ന് പറയുമ്പോൾ കണി കാണാമെന്ന് പറയുന്നുണ്ട്. കണ്ണൊക്കെ അടച്ച് ശാരദാമ്മയാണെങ്കിൽ വിഷുക്കണി ഒരുക്കും. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് കൃഷ്ണനെ വന്ന് എല്ലാം നോക്കി കണി കാണണമെന്ന് പറയുമ്പോൾ അശോ, അപ്പോൾ അച്ഛൻ ഇന്ന് വന്നാൽ മതിയായിരുന്നു, അപ്പോൾ അച്ഛനെ കണി കാണാമായിരുന്നല്ലോ എന്ന് ഈ കുട്ടി പറയുമ്പോൾ ശാലിനിയെ ശാരദാമ്മ ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, നാളെ അച്ഛൻ വന്നിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ അച്ഛനെ കണി കാണുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ ഓപ്പൺ ആയെന്ന് ചോദിക്കുമ്പോൾ ശാലിനി എന്ന് പറയുകയാണ്. തുടർന്ന് അതും വാങ്ങിക്കൊണ്ട് ഈ സത്യം അങ്ങ് ഓടി പോവുകയാണ്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, നാളെ സത്യനെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമോന്ന്. അന്നേരം ഇല്ലമ്മേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശരിയാക്കാമെന്ന് ശാലിനിയും പറയുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ കണി ശാരദാമ്മ ഒരുക്കിയിട്ടുണ്ട്. അന്നേരം ശാരദാമ്മ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സത്യ ഇങ്ങനെ കണ്ണടച്ച് പിടിച്ച് ശാലിനി കൊണ്ടുവരികയാണ്. അന്നേരം അച്ഛൻ വന്നോ അമ്മേന്ന് ഈ കുട്ടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അച്ഛനൊക്കെ വരും, നമുക്ക് പിന്നീട് കുളിച്ച് റെഡിയായൊക്കെ നിൽക്കാം, ഇപ്പോൾ കണിയൊക്കെ കണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, കണ്ണ് തുറക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ കൃഷ്ണൻ ഭഗവാന്റെ മുന്നിലായി നേരെ നിർത്തിയിട്ട് ഇനി പതിയെ കണ്ണ് തുറന്നോ എന്ന് പറയുമ്പോൾ സത്യയാണെങ്കിൽ അത് കൃഷ്ണനെ കാണുകയാണ്. അന്നേരം സത്യയുടെ മുഖത്ത് ചിരി സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് എല്ലാവർക്കും ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം ആഹാ കൊള്ളാമല്ലോ, അപ്പോൾ ശാരദാമ്മ നേരത്തെ എണീറ്റോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പിന്നെ ഇതൊക്കെ ഒരുക്കണ്ടേ, പിന്നെ വിഷുക്കണിയും വെച്ചു എന്ന് പറയുകയാണ്. തുടർന്നാണെങ്കിൽ ശാരദാമ്മ ഇനി ഒരു ചടങ്ങ് കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൈനീട്ടമായിട്ട് പൈസ എടുത്ത് പിന്നെ ഇതെന്താന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ കൈനീട്ടം വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് വേണം എന്ന് പറഞ്ഞിട്ട് സത്യയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനിക്കും കൊടുക്കുകയാണ് ശാരദാമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സമ്പത്തും ഐശ്വര്യവും അടുത്ത വർഷവും നിലനിൽക്കണമെന്ന് കൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്ന് രണ്ടുപേരോടുമായിട്ട് ശാരദാമ്മ പറയുകയാണ്. പക്ഷേ സത്യ പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ ഭഗവാനെ എൻ്റെ അച്ഛൻ എന്ന് വരണേ, അത് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ, എൻ്റെ അച്ഛൻ വരണേ എന്നിങ്ങനെ കുട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കേൾക്കുമ്പോൾ ശാലിനിക്കും ശാരദാമ്മയ്ക്കും ആകെ അങ്ങ് വിഷമമായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെയൊക്കെ വെളുത്തതിന് ശേഷം ശാരദാമ്മയാണെങ്കിൽ പിന്നെ ഭക്ഷണം കാപ്പി എടുത്ത് വെച്ചിട്ട് സത്യയെന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം ഓടിക്കൊണ്ട് വന്നിട്ട് ഇതെന്തിനാ ഇപ്പോൾ എടുത്തത്, എന്നോട് ചോദിക്കാതെ എന്തിനാ എടുത്തതെന്ന് ചോദിക്കുമ്പോൾ അത് എന്നും അങ്ങനെയാണല്ലോ, ഞാൻ എടുത്ത് വയ്ക്കും, മോൾ കഴിക്കുകയല്ലേ ചെയ്യുന്നതെന്ന്. അന്നേരം ഇന്ന് ഞാൻ ഇവിടെ നല്ല ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ അച്ഛൻ്റെ കൂടെ പുറത്തുനിന്നാണ് കഴിക്കുന്നതെന്ന്. അന്നേരം അച്ഛൻ്റെ കൂടെ പുറത്തുനിന്നോ എന്ന് പറഞ്ഞിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിയും വരുന്നുണ്ട്, എന്താ ഒരു തർക്കം എന്ന് പറഞ്ഞിട്ട്. അന്നേരം സത്യ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നല്ല ഭക്ഷണം കഴിക്കുന്നത്, അച്ഛനോടൊപ്പം പുറത്തുനിന്നാണ് എന്ന് പറയുമ്പോൾ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. ശാരദാമ്മയും പറയുകയാണ് ശാലിനിയോട്, ഇവളിങ്ങനെയൊക്കെ പറയുന്നു, നീ അങ്ങനെ വല്ലതും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനിയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് അമ്മയ്ക്ക് എങ്ങനെ അറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ അച്ഛനോടാണ് പറഞ്ഞത്, അച്ഛനാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ ശാലിനി അങ്ങ് പറയുന്നുണ്ട്, അച്ഛനും മോളും കൂടി സംസാരിച്ച് തീരുമാനിച്ചതിന് ശേഷമല്ലേ ഞാനിതൊക്കെ അറിയണത്, പിന്നെ ഞാൻ എന്താ പറയാനാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എങ്കിൽ ഈ പാലെങ്കിലും ഒന്ന് കുടിക്കാം, ഈ എടുത്തു വെച്ച ഭക്ഷണം എന്ത് ചോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അത് ശാരദാമ്മ കഴിച്ചോ എന്ന് പറയുകയാണ്. എങ്കിൽ ഈ പാലെങ്കിലും ഒന്ന് കുടിക്കാമല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഓ വേണേൽ അത് കുടിക്കാം എന്ന് പറഞ്ഞ് ശാരദാമ്മ പാലെടുത്ത് കുടിക്കുമ്പോൾ സത്യമാണെങ്കിൽ അത് കുടിക്കുന്നുണ്ട്. തുടർന്ന് അമ്മ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്, അമ്മ വന്നിട്ട് മോളച്ഛനെയും കൊണ്ട് പോയത് തന്നെ, ആർക്കെങ്കിലും ഒരാൾക്കല്ലേ വരാൻ പറ്റുമെന്ന്. പക്ഷേ സത്യ അത് കേൾക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത്, ഒരാൾക്കേ വരാൻ പറ്റുള്ളൂ എന്ന്. അന്നേരം പെട്ടെന്ന് ശാലിനി പറയുന്നുണ്ട്, അത് ഹെൽമെറ്റ്, ഈ ഹെൽമെറ്റ് വെച്ചാൽ രണ്ടു പേർക്കല്ലേ പോകത്തുള്ളൂ, അതാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യ അതങ്ങോട്ട് വിശ്വസിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മ അല്ല മകളുടെ അച്ഛൻ്റെയും കറക്കം ഒത്തിരി കൂടുതലാണെന്ന് പറയുമ്പോൾ സത്യക്ക് ചെറുതായിട്ട് ദേഷ്യം വരികയാണ്. സത്യ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ശാരദാമ്മ അങ്ങനെയാണ്, ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ പുറ പുറപ്പെടുമ്പോൾ അങ്ങോട്ട് മുടക്കം പറഞ്ഞോളും എന്നിങ്ങനെ പറയുമ്പോൾ, ഓ ഇപ്പം അച്ഛനും അമ്മയൊക്കെ വേ വന്നപ്പോൾ ഈ ശാരദാമ്മ വേണ്ടല്ലോ, ഞാൻ വളർത്തിയതൊക്കെ വെറുതെ എന്നിങ്ങനെ ചെറിയൊരു പരിഭവം പോലെ ചിരിച്ച് തമാശയ്ക്കാണ് ശാരദാമ്മ പറയുമ്പോൾ, അയ്യോ അങ്ങനെയൊന്നും അല്ലേ, ഞാൻ പോയിട്ട് വരാം, അപ്പോൾ ശാരദാമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്നാണെങ്കിൽ പിന്നെ ഒരുങ്ങണ്ടേ എന്നിങ്ങനെ ശാലിനിയോട് ശാരദാമ്മ ചോദിക്കുകയാണ് പോകുന്നെങ്കിൽ. അന്നേരം അതിന് അമ്മ എന്തിനാ ശാരദാമ്മ ഒരുങ്ങുന്നത്, അച്ഛനല്ലേ വരുന്നത്, ഇനിയിപ്പോൾ അമ്മ വരുന്നെങ്കിലും അമ്മ ഒരുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ സുന്ദരിയല്ലേ എന്നിങ്ങനെ സത്യ പറയുമ്പോൾ ആ ഓ അങ്ങനെയാണോ കാര്യങ്ങൾ എന്നിങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്. അന്നേരം ചിരിച്ച കുട്ടിയുടെ സന്തോഷത്തിൽ അവരും പങ്കുചേരുന്നുണ്ട്. തുടർന്ന് ആ പെട്ടെന്ന് പോയി ഒരുങ്ങാം, അല്ലെങ്കിൽ അച്ഛൻ വരുമ്പോൾ ഞാൻ ഒരുങ്ങിയില്ലെങ്കിൽ അച്ഛന് ദേഷ്യം വന്നാലോ, ഞാൻ ഒരുങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യ ആകെ സന്തോഷത്തിലാണ് അച്ഛനോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്നുള്ള ഇതിൽ. തുടർന്ന് ആകെ സന്തോഷത്തിൽ കുട്ടിയാണെങ്കിൽ അകത്തേക്ക് ഒരുങ്ങാൻ പോകുന്നുണ്ട്.
അതിനു മുന്നേ ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, പുറത്തൊക്കെ പോയുള്ള കറക്കം സൂക്ഷിച്ച് വേണമെന്ന്. അന്നേരമാണ് സത്യ ദേഷ്യപ്പെടുന്നത്, ശാരദാമ്മയ്ക്ക് മുടക്കം പറയുമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം സത്യ പോയതിന് ശേഷം ശാരദാമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ എവിടം വരെ പോകും, എവിടെ ചെന്ന് അവസാനിക്കും എന്ന് പറയുമ്പോൾ സാവധാനം പിന്നെ പപ്പിയെ കൊണ്ട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാന്ന് പറയുമ്പോൾ സാവധാനമായാലും നേരെ കാര്യങ്ങൾ പറ നടന്നാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാലിനി ഈ അക്ഷയുടെ വേഷം കെട്ടുന്നുണ്ട്. അതിനുശേഷം ബുള്ളറ്റിലിരുത്തി സത്യയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അത് നോക്കി ശാരദാമ്മയ്ക്ക് പക്ഷേ ശാരദാമ്മയ്ക്ക് ആകെ അങ്ങോട്ട് വിഷമാവുകയാണ് അത് കണ്ടിട്ട്. അതിനുശേഷം അവരൊരു ഹോട്ടലിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം മോൾക്ക് എന്താ കഴിക്കാൻ വേണ്ടതെന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ അച്ഛൻ എന്താണ് ഇഷ്ടം അത് തന്നെ പറഞ്ഞോളൂ എന്ന് ചോദി പറയുകയാണ്. അന്നേരം എന്നാലും ഒരു ഇഷ്ടം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അത് സാരമില്ല, അച്ഛന് ഇഷ്ടമുള്ളത് മതി, ഇന്നെനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണെന്ന് പറയുമ്പോൾ അതിനെന്താ എന്താ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകം ചോദിക്കുമ്പോൾ ഇന്ന് എൻ്റെ അച്ഛൻ എന്നെ കറങ്ങാൻ ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്ന ദിവസമല്ലേ, മാളവികയുടെ ഹൃതികയുടെ അച്ഛന്മാരൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോയി ഹോട്ടലിലേക്ക് കയറ്റി എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരുപാട് സങ്കടം ഉണ്ടാവുമായിരുന്നു. അന്ന് ആരും കാണാതെ ഞാനിരുന്ന് കരയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ സങ്കടമൊന്നുമില്ല കേട്ടോ, എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് വന്നല്ലോ, അന്ന് അച്ഛൻ എന്നെ കാണാൻ പോലും വരുന്നില്ല എന്നും പറഞ്ഞ് എനിക്ക് സങ്കടമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, മോളുടെ മനസ്സിൽ ഇത്രയും സങ്കടങ്ങൾ ഉണ്ടായിരുന്നോ, അപ്പോൾ എനിക്കെന്തായാലും ഒരു കാര്യം മനസ്സിലായി, മോളുടെ മനസ്സിൽ അച്ഛനോടുള്ള സ്ഥാനം അമ്മയേക്കാൾ വലുതാണ്, ഏറ്റവും വലിയൊരു സ്ഥാനമാണ് അച്ഛന് നൽകിയിരിക്കുന്നത് എനിക്ക് മനസ്സിലായെന്നിങ്ങനെ ശാലിനി ചിന്തിച്ചിരിക്കുമ്പോൾ അച്ഛൻ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ ചുരുങ്ങിയ സമയത്തിൽ മോളെ എവിടെയൊക്കെ കൊണ്ടുപോകാമെന്ന് ആലോചിക്കുകയായിരുന്നു എന്ന്. അന്നേരം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ അച്ഛന് തിരക്കല്ലേ എന്ന് പറയുകയാണ്. അന്നേരം കുറച്ച് സ്ഥലമൊക്കെ മതി എന്ന് പറയുന്നുണ്ട്. അന്നേരം അതേ, ഞാൻ പിന്നെ ഇന്ന് തന്നെ വന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, ജോ ആ ജോലി ചെയ്യുന്ന അവിടുത്തെ ഓഫീസർ ഭയങ്കര ദേഷ്യക്കാരനാണ് എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ അങ്ങനെ ജോലിക്ക് പോകുന്നത്, അമ്മ ജോലിക്ക് പോകുന്നുണ്ടല്ലോ അതുപോരെയും ചോദിക്കുകയാണ്. അന്നേരം അപ്പോൾ നിനക്ക് എൻ്റെ ജോലി കളയണമല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയല്ല, അച്ഛന് സങ്കടമായെങ്കിൽ അച്ഛൻ്റെ കൂടെ ഇരിക്കാനും കഴിയാനൊക്കെയുള്ള സന്തോഷം ഇതുകൊണ്ട് ആഗ്രഹം കൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്, അച്ഛന് സങ്കടമായെങ്കിൽ വേണ്ട എന്ന് പറയുകയാണ്. ഈ സമയത്ത് വെയിറ്റർ വന്ന് എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മോള് പറഞ്ഞില്ലല്ലോ പറയുമെന്ന് പറയുകയാണ്. അന്നേരം അച്ഛന് ഇഷ്ടമുള്ളത് പറഞ്ഞോ, ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സത്യ വാഷ്റൂമിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സത്യ വിചാരിക്കുന്നുണ്ട്, ബിഗ് ഫ്രണ്ടിനെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാം, എൻ്റെ അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാമല്ലോ, അന്ന് വന്നപ്പോൾ കണ്ടില്ല എന്ന്. തുടർന്ന് സത്യയാണെങ്കിൽ ഫോൺ ചെയ്യുന്നുണ്ട്. അതേസമയം ശാലിനി അവിടെ ഇരിക്കുകയാണ് അക്ഷയുടെ വേഷത്തിൽ. തുടർന്ന് ഫോൺ ചെയ്യുമ്പോൾ വിഷ്ണുവിൻ്റെ ഫോൺ താഴെ ഹാളിലാണ് ഇരിക്കുന്നത്. അന്നേരം ആദ്യം ഒന്ന് ബെല്ലടിക്കുമ്പോൾ എടുക്കുന്നില്ല. അന്നേരം ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ ബിഗ് ഫ്രണ്ട് എടുക്കത്തുമില്ല എന്നും പറഞ്ഞ് സത്യ വീണ്ടും വിളിക്കുമ്പോൾ ഈ ബെൽ ബെല്ലിൻ്റെ റിങ് കേട്ടുകൊണ്ട് ഫാമ വരുന്നുണ്ട്. അന്നേരം ഈ ഫോൺ ഇവിടെ വെച്ചിട്ട് ഇവനിത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു നിൻ്റെ ഫോൺ അടിക്കുന്നു എന്ന് പറയുമ്പോൾ വിഷ്ണു താഴേക്ക് ഇറങ്ങി വരികയാണ്. അന്നേരം വീണ്ടും ബെല്ലടിക്കുമ്പോൾ ഫാമ എടുക്കുന്നുണ്ട്. അന്നേരം സത്യയാണല്ലോ വിളിക്കുന്നത്, ഇവളെന്തിനാ നിന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇതെന്താ എടുക്കണോ കട്ട് ചെയ്യണോ എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ എന്തായാലും ഞാൻ എടുക്കാം എന്ന് പറയുകയാണ്. അന്നേരം എങ്കിൽ സ്പീക്കറിലിട്, ഇനി സത്യയാണോ അവളുടെ അമ്മയാണോ വിളിക്കുന്നതെന്ന് അറിയാമല്ലോ എന്ന് പറയുകയാണ്. അതേസമയം ശ്യാമയാണെങ്കിൽ പപ്പിയും കൊണ്ട് അവിടത്തേക്ക് വരുന്നുണ്ട്.
അന്നേരം വിഷ്ണു സ്പീക്കറിലിടുന്നുണ്ട്. ആ മോളെ എന്ന് പറയുമ്പോൾ ഹായ് ബിഗ് ഫ്രണ്ടേ സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആ സുഖമാണ് മോളോ ചോദിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, ഇന്നെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ്, പിന്നെ ഹാപ്പി ആകാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ സത്യഭാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അവളുടെ വിശേഷം പറച്ചിൽ വച്ചിട്ട് പോകാൻ പറയടാന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. തുടർന്ന് അതെന്ത് പറ്റി എന്നിങ്ങനെ പിന്നെ വിഷ്ണു ചോദിക്കുമ്പോൾ ഇന്നെൻ്റെ അച്ഛൻ വന്ന ദിവസമാണ്, ഞാനും അച്ഛനും അച്ഛൻ വന്ന ദിവസമാണ്, അതുകൊണ്ടാണ് സന്തോഷമെന്ന്. അന്നേരം മോളിപ്പോൾ എവിടെയാ എന്നിങ്ങനെ ഭാമ ഇങ്ങനെ അന്തം വിട്ട് അത് ശ്രദ്ധിക്കുന്നുണ്ട്. ശ്യാമയും പപ്പിയൊക്കെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം മോളിപ്പോൾ എവിടെയാന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ ഞാനും അച്ഛനും കൂടി ഇവിടെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്, ബിഗ് ഫ്രണ്ട് വന്നാൽ എൻ്റെ അച്ഛനെ പരിചയപ്പെടാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ആകെ ഒരു ഷോക്കിൽ നിൽക്കുന്നു, ഭാമ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്യാമയും അത് കേട്ട് എന്താണ് സംഭവം എന്നറിയാൻ നിൽക്കുന്നു. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണുവിനോടൊപ്പം സത്യഭാമയും വരികയാണ് ചെയ്യുന്നത് ഈ സത്യയുടെ അച്ഛനെ കാണാനായിട്ട്. പക്ഷേ അവിടത്തേക്ക് വരുമ്പോൾ ഈ ശാലിനി കാണും, ശാലിനി അവിടെ ഇരുന്നു കൊണ്ട് കാണും അവരിങ്ങനെ കയറി വരുന്നത്. അന്നേരം പെട്ടെന്ന് ശാലിനി അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ശാലിനി തൻ്റെ കളക്ടർ ശാലിനിയുടെ വേഷത്തിൽ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അന്നേരം സത്യ വാഷ്റൂമിലൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ കാണുന്നത്. അച്ഛനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും, അതിന് ശേഷമാണ് അവർ വരുന്നത് കാണുന്നതും ശാലിനി പിന്നീട് വേഷം മാറുന്നതും. അപ്പോൾ അവരുടെ മുന്നിൽ ശാലിനി മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ രണ്ടുപേരും കൂടി വന്നതാണ് എല്ലടി എന്നും പറഞ്ഞിട്ട് സത്യഭാമ വീണ്ടും അവിടെ വെച്ച് കുറേ സീനൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് പിന്നെ ഒരു സമൂഹ വിവാഹം നടത്തുന്ന ആ ഒരു എപ്പിസോഡ് വരുന്നത്. അതിൽ വെച്ചാണ് വിഷ്ണുവിൻ്റെ കല്യാണം ഉറപ്പിക്കുന്നതൊക്കെ വിഷ്ണു സമ്മതിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.